Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ്. അറുപത് രൂപ മീറ്ററിന് വിലയുള്ള അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ. ഡെയിലി യൂസിനൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ഒരുപാട് പേര് ഒത്തിരി ഇഷ്ടത്തോടു കൂടി കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ്, ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, ലൈനിങ് ഇല്ലാതെ ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് വിട്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ച് വിട്താണുള്ളത്. മീറ്ററിന് അറുപത് രൂപ. ഒരിക്കലും കേടാവാത്ത മെറ്റീരിയൽ എന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ. മീറ്ററിന് അറുപത് രൂപ. അടുത്തത് ചുങ്കിടി ഡിസൈനിൽ ഈ പ്രാവശ്യം കിട്ടിയതാണ്. പുതിയൊരു ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. അമേരിക്കൻ ക്രേപ്പാണ്, ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ഫ്രോക്ക് അടിക്കാൻ, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ടോപ്പിന്, എല്ലാത്തിനും ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് അറുപത് രൂപ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നാൽപ്പത് ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഗ്രീനാണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അടുത്തത് വൈറ്റിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ മീറ്ററിന് അറുപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. അടുത്തതിങ്ങനെ വൈറ്റിൽ ബ്ലൂ ഡിസൈൻസ് ആണ്. അടുത്തതിങ്ങനെ നല്ലൊരു ഗ്രീനിലാണ് ഇതുപോലെ ഡിസൈൻസ് വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എല്ലാം നാൽപ്പതിഞ്ച് വീതിയാണ്. അമേരിക്കൻ ക്രേപ്പ് ആണ് മെറ്റീരിയല്. അറുപത് രൂപയാണ് പെർ മീറ്ററിന്. ബ്ലാക്ക് ആൻഡ് വൈറ്റില്.
എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് അടുത്ത ഡിസൈൻ വരുന്നത്. White blue combination, white green combination ഒക്കെയാണ് അധികം വന്നിരിക്കുന്നത്. യെല്ലോ കളർ, വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ലൈറ്റ് ക്രീമാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ. മീറ്ററിന് അറുപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. ബേസ് കളർ നേവി ബ്ലൂ ആണ്. White pink combination, red white combination, green lines ആണ് വരുന്നത്. ലൈൻസിന് അടുത്ത ഡിസൈൻ ഗ്രീൻ ആണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ്. Blue white combination. നല്ല ഭംഗിയുള്ളൊരു പീച്ച്, പീച്ചില് ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് അറുപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാക്കിൽ ഡോട്ട്സ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.